സർ, ഇപ്പോൾ വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം Sonia Gandhi രാജ്യസഭയിലേക്കാണ് പോകുന്നത് എന്നുള്ളതാണ്.
അതെ അതെ, രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് പോകുന്നു. അതേസമയം തന്നെ റായ്ബറേലിയിൽ Priyanka Gandhi മത്സരിക്കുന്നു എന്നുള്ളതാണ്. അമേഠിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമോ എന്നുള്ള ചോദ്യം അവശേഷിക്കുകയും ചെയ്യുന്നു.
അത് ഏറെക്കുറെ അവസാനിച്ച മട്ടാണ്. അതേക്കുറിച്ച് സംസാരിക്കുന്നതേയില്ല. Sonia Gandhi യും Priyanka Gandhi യും ഇക്കുറി മത്സരിക്കാൻ പോകുന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് വരുന്നത്. രണ്ടുപേരെയും പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാം. ഇതിൽ Sonia Gandhi ഇപ്പോൾ പോകാൻ പോകുന്നത് രാജ്യസഭയിലേക്കാണ്. രാജസ്ഥാനിൽ നിന്ന് സോണിയ രാജ്യസഭയിലേക്ക് എത്തുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പരിഹസിക്കുന്ന രീതിയിലാണ് പറഞ്ഞത്, പലരും രാജ്യസഭയിലേക്കാണ് പോകുന്നത് എന്ന്. ഇപ്പോൾ നിർണായകമായ ഒരു യോഗമാണ് മല്ലികാർജുൻ ഖർഗെയുടെ ദില്ലിയിലെ വസതിയിൽ നടക്കുന്നത്. കെ സി വേണുഗോപാൽ, അജയ് മാക്കൻ തുടങ്ങിയവരെല്ലാം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു. Sonia Gandhi ഇക്കുറി റായ്ബറേലി, കോൺഗ്രസിന്റെ തട്ടകമായ റായ്ബറേലിയിൽ നിന്ന് മത്സരിക്കുന്നില്ല. പകരം Priyanka Gandhi അവിടെ നിന്ന് ഫീൽഡ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വാർത്താ. Sonia Gandhi യുടെ മണ്ഡലമായ റായ്ബറേലിയിൽ Priyanka Gandhi സ്ഥാനാർത്ഥിയാകാൻ പോവുകയാണ്. എസ് രഞ്ജിത്ത് നമുക്കൊപ്പമുണ്ട്.
രഞ്ജിത്ത്, ഇത് ലഭ്യമായ വിവരങ്ങൾ എത്ര കണ്ട് വസ്തുനിഷ്ഠമാണ്, അല്ലെങ്കിൽ കൃത്യമായത് ഫ്രം the horse mouth ആണ്?
അതായത് ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളും സീറ്റ് വിഭജന ചർച്ചകളും ഒക്കെ നടക്കുന്നതിനിടയിലാണ് രാജ്യ തലസ്ഥാനത്ത് നിന്ന് ഇത്തരത്തിലൊരു വാർത്ത വരുന്നത്. ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് Sonia Gandhi ഇത്തവണ റായ്ബറേലിയിൽ മത്സരിക്കില്ല എന്നാണ്. അതായത് രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലൂടെ പാർലമെന്റിലേക്ക് എത്തും എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇപ്പോൾ വിവിധ ഘട്ടങ്ങളിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. അപ്പോൾ ഇത്തവണ എന്തായാലും പാർലമെന്റിലേക്ക് മത്സരിക്കാനില്ല എന്നൊരു നിലപാട് Sonia Gandhi ഈ പാർട്ടി നേതാക്കളെയൊക്കെ ഇത്തരം ചർച്ചകളിലൊക്കെ അറിയിച്ചതായുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അപ്പോൾ അതിനൊടുവിൽ ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക്. എന്നാൽ ഇതൊരു അന്തിമ തീരുമാനം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതിന് Sonia Gandhi യുടെ ഒരു അന്തിമ തീരുമാനം കൂടി ഇക്കാര്യത്തിൽ ഉണ്ടാകണം. പക്ഷേ നിലവിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് Sonia Gandhi രാജസ്ഥാനിൽ നിന്ന്, രാജസ്ഥാനിൽ ഒഴിവ് വരുന്ന കോൺഗ്രസിന് കൃത്യമായി ജയിക്കാൻ കഴിയുന്ന ഒരു സീറ്റിൽ നിന്ന് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടും, അല്ലെങ്കിൽ രാജ്യസഭയിലേക്ക് മത്സരിക്കും എന്നാണ് പുറത്തു വരുന്ന വിവരം. അതേസമയം Sonia Gandhi കൈവശം വച്ചിരിക്കുന്ന Sonia Gandhi യുടെ ഷുവർ സീറ്റ് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഷുവർ സീറ്റ് എന്ന് അറിയപ്പെടുന്ന റായ്ബറേലിയിൽ പകരം മകളും A I C C general സെക്രട്ടറിയുമായ Priyanka Gandhi മത്സരിക്കും എന്ന വിവരമാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ Priyanka Gandhi മത്സരിക്കണമെന്ന ആവശ്യം പാർട്ടിയിൽ ശക്തമായിരുന്നു. ഒരു ഘട്ടത്തിൽ ഈ മോദിക്കെതിരെ, പ്രധാനമന്ത്രിക്കെതിരെ മത്സരിക്കുമെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പ്രചരിച്ചിരുന്നു. പക്ഷേ പിന്നീട് അവസാന ഘട്ടത്തിൽ മത്സരരംഗത്തേക്ക് ഇല്ല എന്ന് Priyanka Gandhi പറയുകയായിരുന്നു. പകരം യു പിയുടെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് അവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ് ചെയ്തത്. പക്ഷേ ഇത്തവണ Priyanka Gandhi മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ റായ്ബറേലിയിൽ Sonia Gandhi ക്ക് പകരം ഇനി Priyanka Gandhi ആയിരിക്കും അവിടെ ജനവിധി തേടുക. ഒപ്പം തന്നെ അമേഠിയിൽ രാഹുൽ ഗാന്ധി വീണ്ടും ജനവിധി തേടണം എന്ന അഭിപ്രായവും പാർട്ടിയിൽ ശക്തമാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായിട്ടില്ല. ഇക്കാര്യത്തിൽ ഈ അമേഠിയിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കളാണ് ഇത്തരത്തിലൊരു ആവശ്യം പ്രധാനമായും ഹൈക്കമാൻഡിന് മുമ്പിലും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിക്ക് മുമ്പിലും വച്ചിട്ടുള്ളത്. പക്ഷേ ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ തീരുമാനമായിരിക്കും അന്തിമമായി വരേണ്ടത്.
റൈറ്റ്, എസ് രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകുന്നത്. Sonia Gandhi രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് എത്തുന്നു. ഒപ്പം തന്നെ റായ്ബറേലിയിൽ നിന്ന് Priyanka Gandhi മത്സരിക്കും കൈപ്പത്തി ചിഹ്നത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി എന്നാണ് ലഭ്യമാകുന്ന വിവരം.